നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇ സായുധ സേനയുടെ കരുത്ത് തെളിയിച്ച് യൂണിയൻ ഫോർട്രസ് ടെൻ. അലൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെള്ളിയാഴ്ച നടന്ന സംയുക്ത സൈനിക പരേഡിൽ സായുധ സേനയുടെ വിവിധ മേഖലകളിലെ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചക്കാർക്ക് അത്യപൂർവ കാഴ്ച അനുഭവം സമ്മാനിച്ചു. എയർപോർട്ടിൽ ഇരുപത്തിയാറായിരം പേർക്ക് ഇരിക്കാവുന്ന വേദിയിൽ വൻ ജനാവലിയാണ് സായുധ സേനയുടെ പ്രകടനങ്ങൾ നേരിട്ട് കാണാൻ എത്തിയത്. പ്രതിരോധ മന്ത്രാലയം സംഘടിപ്പിച്ച പരിപാടിയിൽ അലൈൻ ഭരണാധികാരിയുടെ പ്രതിനിധി Sheikh Hazza bin Zayed Al Nahyan മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗതാഗത നിയമങ്ങളിൽ യു എ ഇയിൽ അടിമുടി മാറ്റം വന്നെങ്കിലും നിയമലംഘനങ്ങൾക്ക് കുറവില്ല. കാൽനടയാത്രക്കാർ നിയമവിരുദ്ധമായി റോഡ് മുറിച്ച് കടക്കുന്നത് യു എ ഇയിൽ വ്യാപകമാകുന്നു. കർശനമായ പിഴകളും ജാഗ്രതയോടെയുള്ള നിയമനിർവഹണ സംവിധാനങ്ങളും ഉണ്ടായിരുന്നിട്ടും താമസക്കാർ തങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നു. ഇതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നിയമം ലംഘിക്കുന്നത് തുടരുകയാണ്. റോഡ് മുറിച്ച് കടക്കുന്നത് വാഹനം ഓടിക്കുന്നവർക്കും അധികാരികൾക്കും ഒരുപോലെ ആശങ്കയായി മാറിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കാൻ അതിഭാഗ്യവാന്മാരായി ആരുമില്ലായിരുന്നു. എന്നാൽ ഭാഗ്യവാന്മാർ ആയിരക്കണക്കിന് പേർ. ശനി രാത്രി നടന്ന ആദ്യ യു എ ഇ ലോട്ടറി നറുക്കെടുപ്പിൽ ഇരുപത്തിയൊൻപതിനായിരത്തിലേറെ പേർ സമ്മാനങ്ങൾ നേടി. ഒന്നാം സമ്മാനമായ നൂറ് ദശലക്ഷം ദിർഹത്തിന് രണ്ടാം സമ്മാനമായ പത്ത് ലക്ഷം ദിർഹത്തിനും വിജയികളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അധികൃതർ പറഞ്ഞു. നാല് പേർ ഒരു ലക്ഷം ദിർഹം സമ്മാനം നേടി. ഇരുന്നൂറ്റി പതിനൊന്ന് പേർ ആയിരം ദിർഹം വീതം സ്വന്തമാക്കി. ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പേർ അഞ്ചാം സമ്മാനമായ നൂറ് ദിർഹം നേടി. ശനിയാഴ്ച വൈകിട്ട് എട്ട് മുപ്പതിന് യൂട്യൂബിൽ നറുക്കെടുപ്പ് ആയിരക്കണക്കിന് ആളുകൾ തത്സമയം കണ്ടു. വിജയിച്ച നമ്പറുകൾ ഇരുപത്തിയാറ് പത്തൊൻപത് ഒൻപത് പതിനൊന്ന് പതിനെട്ട് പതിനേഴ് ഏഴ് ആയിരുന്നു. ബഹുനില കെട്ടിടങ്ങളിൽ നിന്നും കുട്ടികൾ വീണു മരിക്കുന്ന സംഭവം ഇല്ലാതാക്കാൻ സുരക്ഷാ നടപടികൾ ശക്തമാക്കണമെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസം ഉമ്മുൽ ഖുവൈനിൽ സ്വദേശി ബാലികയും ഷാർജയിൽ ആലപ്പുഴക്കാരനും മരിച്ച സംഭവങ്ങളെ തുടർന്നാണ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയത്. സെപ്റ്റംബറിൽ ദുബായ് ബിസിനസ് ബേയിലും യുവതി കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചിരുന്നു. മുൻ വർഷങ്ങളിലും വിവിധ എമിറേറ്റുകളിൽ നിന്നായി ഏതാനും കുട്ടികളും ഇത്തരത്തിൽ വീണു മരിച്ചിരുന്നു. ചെറിയ കുട്ടികളുള്ള വീടുകളിൽ ബാൽക്കണി, ജനൽ എന്നിവിടങ്ങളിൽ ചൈൽഡ് ഗേറ്റുകൾ സ്ഥാപിച്ച് സുരക്ഷ ശക്തമാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ദുബായ് രാജകുടുംബത്തിലെ മറ്റൊരു അംഗം കൂടി യു കെയിലെ പ്രശസ്തമായ റോയൽ മിലിറ്ററി അക്കാദമി സാൻഡ്ഹർസ്റ്റിൽ നിന്ന് മികച്ച ബിരുദം നേടി. ഇത്തവണ ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ചെറുമകൻ Sheikh Mohammed bin Rashid bin Mohammed bin Rashid Al മക്തൂമാണ് ഈ നേട്ടം കൊയ്തത്. അക്കാദമിയുടെ കമ്മീഷനിംഗ് കോഴ്സ് ടു ഫോർ വണ്ണിലെ മികച്ച കേഡറ്റിനുള്ള സോർഡ് ഓഫ് ഓണർ പുരസ്കാരമാണ് ഷെയ്ഖ് മുഹമ്മദ് സ്വന്തമാക്കിയത്. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum തന്റെ അനന്തരവന്റെ ശ്രദ്ധേയമായ നേട്ടത്തിൽ അഭിമാനം പ്രകടിപ്പിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.